ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്നൊരു പുതിയ ഗെയിം എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഗെയിമിന്റെ പേരാണ് അലൻ വേക്ക്. അപ്പോൾ ഈ അലൻ വേക്ക് എന്ന് പറഞ്ഞ ഗെയിമിനെ പറ്റിയിട്ട് ഞാൻ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ
I've always had a vivid imagination, but this dream unsettled me.
അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ എന്നാലും അത് വായിച്ചപ്പോൾ കുറച്ച് അധികം കൺഫ്യൂഷനായി.
It was wild and dark and weird, even by my standards.
അപ്പോൾ പിന്നെ ഞാനത് അവിടെ നിർത്തി. അതിൽ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ, അലൻ വേക്ക് എന്ന് പറയുന്ന ആളൊരു കഥാകൃത്താണ്, അല്ലെങ്കിൽ കഥ എഴുതുന്ന ആളാണ്.
So yes, it began with a dream. I was in shock from the crash.
ഇദ്ദേഹത്തിന്റെ point of വ്യൂവിലാണ് നമ്മൾ ഈ Game കളിക്കുന്നത്.
I could hardly stand on my feet.
അതായത് അലൻ വേക്ക് ആയിട്ടാണ് നമ്മൾ കളിക്കുന്നത്. ഓക്കെ, ഇതിനു മുമ്പ് ചെറിയൊരു ഇൻട്രോ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാനിതിൽ ആഡ് ചെയ്യുന്നില്ല. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ അത് കുറച്ച് ലാഗിങ് ആണ്, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് അലൻ എന്ന് പറയുന്ന ആള് ഒരു റൈറ്ററാണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഡ്രീം എന്നാണ് ഇപ്പൊ ഈ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ഒരു ഡ്രീമാണ്. ഓക്കെ, അദ്ദേഹം സ്വപ്നം കാണുന്നതാണ്. പക്ഷെ അതുപോലെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് എന്നാണ് ഇതിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ പറയുന്നത്. പക്ഷെ ഇപ്പൊ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഗെയിമിന്റെ സ്റ്റാർട്ടിങ് ഇദ്ദേഹത്തിന്റെ ഡ്രീമാണ്. ഓക്കെ, നമുക്ക് എന്തായാലും കളിച്ചു തുടങ്ങാം. അദ്ദേഹം ഒരു
I had to go to the lighthouse. I knew there was something important waiting for me there.
Okay, ഇതിൽ എഴുതി കാണിച്ചിരിക്കുന്നത് ആ ലൈറ്റ് ഹൗസിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്, അവിടെ എന്തോ ഉണ്ട് എന്നാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അലൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനാണ് മാത്രമേ നമുക്കിപ്പോൾ അറിയുള്ളൂ, അതിൽ കൂടുതലൊന്നും അറിയില്ല. ബാക്കിയൊക്കെ നമുക്ക് ഗെയിം കളിച്ച് മനസ്സിലാക്കാം. നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്താലോ. ഞാൻ ഈ ഗെയിമിനെ പറ്റിയിട്ട് യൂട്യൂബിലും ഗൂഗിളിലൊക്കെ നോക്കിയായിരുന്നു. പക്ഷെ അത് കുറച്ച് കൺഫ്യൂസിങ് ആണ് അതിൽ പറയുന്നത്. ഇനിയിപ്പോൾ അതിൽ പറഞ്ഞത് എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടാണോ എന്നറിയില്ല, പക്ഷെ കുറച്ച് കൺഫ്യൂസിങ് പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് വായിക്കുന്നതും നോക്കുന്നതൊക്കെ അവിടെ നിർത്തിയിട്ട് ഗെയിം കളിച്ച് തന്നെ നോക്കാം എന്ന് വിചാരിച്ചു. എന്തൊക്കെയായാലും ശരി, എന്താണെന്നോ ഇതിൽ ആരാണെന്നോ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക എങ്ങനെയാണ് ഇത് പോകുന്നതെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. പക്ഷെ അതിലൊരു രസമുണ്ടല്ലേ. ദേ അവിടെ ഒരുത്തൻ നിൽക്കുന്നു ഇങ്ങനെ.
You don't even recognize me, do you, writer? You think you're God? You think you could just make up stuff? Play with people's lives and kill them if you think it adds to the drama? You're in this story now, and I'll make you suffer.
എന്താ missing എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
You would be a saint sentence
ആരോ ഒരാളെ ഫോട്ടോ ഒക്കെ ഉണ്ട്. ഇതെന്താണ് നോക്കാം നമുക്ക്.
ദേ നിൽക്കുന്നു ഇവിടെ.
You missed your deadline!
ഇവനല്ലേ ഇപ്പൊ അവിടെ കണ്ടത്?
Damn.
എന്താണ് ശ്രദ്ധയെ വരുന്നു, കോടാലിയൊക്കെ എടുത്തോണ്ട് വരുന്നത്. എന്റെ പൊന്നു കുഞ്ഞെ, നീ ഏതാന്ന് പോലും എനിക്കറിയില്ല. എന്താണ് നീ ഞാൻ തമ്മിലുള്ള പ്രശ്നം? ദേ എന്റെ പുറകെ വരുന്നത് എന്താടാ നിനക്ക് വേണ്ടത്? ആരെങ്കിലും കോടാലിയിട്ട് വെട്ടാൻ വരുമ്പോ ഇങ്ങനെ തെന്നി തെന്നി ഓടിയാ രക്ഷപ്പെടാന്ന് ആരോ പണ്ടാരോ പറഞ്ഞിട്ട്. അയ്യോ, അത് വെറുതെ ഏട്ടാ. ദേ അവൻ കാലിനൊക്കെ വെട്ടുന്നു. എന്താ നിന്റെ പ്രശ്നം? അയ്യോ, ഇനി എങ്ങോട്ട് പോയാലും അവനാണല്ലോ. ദേ വരുന്നു, ഓടിച്ചെന്ന് അവന്റെ വായിൽ തന്നെ പോയി കയറി. ഈ ഗേറ്റ് ഒന്നും തുറക്കൂലെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ ചാവും.
I realized that the hitchhiker was a character from the story I'd been working on.
Okay, ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഇതിന്റെ ആ ഇൻട്രോ തുടങ്ങിയ സമയത്ത് ഇവൻ ഭയങ്കര സ്പീഡിൽ വണ്ടി ഓടിച്ചിട്ട് ഒരു കൈ കാണിക്ക് ഒരു ലിഫ്റ്റ് വയ്ക്കാൻ നിന്ന ഒരാളെ ഇടിച്ചിട്ട് അയാൾ മരിക്കുന്നുണ്ട്. അയാളാണ് ഹിച്ച് ഹൈക്കർ എന്ന് പറഞ്ഞത്. അപ്പൊ ആ ഹിച്ച് ഹൈക്കർ ഇവന്റെ കഥയിലൊരു കഥാപാത്രമാണെന്നാണ് ഇവനിപ്പോ തൊട്ട് മുമ്പ് പറഞ്ഞത്. പക്ഷെ എന്താണെന്നൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല. എന്നാലും നോക്കി നോക്കാം, വഴിയേ നമുക്ക് മനസ്സിലാവുമായിരിക്കും.
How does it feel to die by the hands of your own creation?
ഇതേ അവൻ പിന്നെ കൊടുങ്കാറ്റൊക്കെ അതാ വരുന്നു. എന്തത് ചായക്കപ്പോ ഭൂമിയിലേക്കൊക്കെ ഉണ്ടല്ലോ. ആ ലൈറ്റും പോയി, കണ്ണും കാണാൻ വയ്യ. ദേ പാലം,
This way! This way!
ദേ അവിടെ ഒരു നിൽക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ പാലൊക്കെ ഇപ്പൊ പൊളിഞ്ഞു ചാടുവോ? ദേ ചാടി. അയ്യോ, ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
Mr. Wake, it's me! Clay Stewart, remember? Quickly, get inside! There's no time to lose!
എനിക്കും നിന്നെ ഓർമ്മ പോലും ഇല്ല. എന്താ പിന്നെ ഉള്ളിൽ കേറാത്ത? ഓക്കെ. അയ്യോ പാവട്ടോ, അവൻ ലോക്കായല്ലോ പുറത്ത്. ഡോറും തുറക്കാൻ പറ്റുന്നില്ല.
Stop!
അതാ അവൻ. അയ്യോ അയ്യോ, കഷ്ടം. ഇതേ മരം വെട്ടുന്ന പോലെ വെട്ടുന്നവന്. നീയൊക്കെ ഏതാടാ നീയൊക്കെ?
I was trapped. There was no way out.
പുറത്തൊക്കെ പോകാൻ വഴിയില്ല. അതാ ടിവിയിൽ ഒരു കണ്ണ് മാത്രം. എങ്ക പാത്താലും നീയാ. അയ്യോ പെട്ട്. അതാ
The cabin was a death trap. I had to get out.
എങ്ങനെ പുറത്തിറങ്ങാനാണ്? വഴിയൊന്നുമില്ല. അവിടെ വാതിലൊക്കെ അടച്ചിരിക്കുകയാണ്. അതാ ഈ വീടെല്ലാം കൂടെ ഇപ്പൊ പൊളിഞ്ഞു ചാടും. ഇപ്പൊ ചാവൂല്ലോ.
Follow the light.
വയ്യ ചേട്ടാ.
You are hurt. You should go into the light. You are only safe there.
Okay, ലൈറ്റിന്റെ അടുത്താണ് സേഫ് എന്നാണ് പറയുന്നത്. നോക്കി നോക്കാം. okay,
Well done. I have something important to tell you. It goes like this.
പറ.
For he did not know that beyond the lake he called home lies a deeper, darker ocean green, where waves are both wilder and more serene. To its ports I've been. To its ports I've been. Do you understand?
No.
നിന്ന് കഥാപ്രസംഗം നടത്താതെ വേറെ വല്ലതും പറയും.
Follow my light. I entered your dream to teach you. The darkness is dangerous. It's sleeping now. When it feels you coming, it will wake up. There's no time. I can only show you the most important thing. This way. There's no time. The hitchhiker has been taken over by the dark presence. You can't hurt him now.
അയ്യോ,
The darkness protects him from all harm.
ഇതെന്താണ്?
Only light can drive the darkness away and make him vulnerable again. Here, take the light.
ലൈറ്റോ? ആ അതെ, ടോർച്ച് തന്നെ നിർത്തി.
Turn your flashlight toward him and burn the darkness away.
Okay,
You did it.
Okay, ഇതെടുത്ത് അടിക്കാനാണ് പറയുന്നത്.
Now the darkness no longer protects him, but it's still inside, controlling him.
4.
He can't be saved. He's still a threat. He is still your enemy.
Okay,
Here, take the gun.
ഇതെന്നടാ മോനെ. ഓക്കെ, ഇത് ഇവൻ സ്വപ്നത്തിലൂടെ കാണിച്ചു തരികയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഭാവിയിൽ ഇനിയിപ്പോ ഇവന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യം സ്വപ്നത്തിലൂടെ കാണിച്ചു തരികയാണോ എന്നൊരു സംശയമുണ്ട്.
Good. You've done well. Remember what I've taught you. That is all. I will give you back your dream now.
In the nightmare, a terrible darkness was taking over the world. The lighthouse was the last safe place on Earth.
Okay, ആവശ്യത്തിനുള്ളത് എടുത്തു എന്ന് തോന്നുന്നുണ്ട്. സംഭവം ഇത് സ്വപ്നം, ഇത് അവൻ്റെ ഒരു സ്വപ്നമാണെന്ന് തോന്നുന്നുണ്ട്. സ്വപ്നത്തിൽ അവന് കാണിച്ചു കൊടുക്കുകയാണെന്ന് തോന്നുന്നു. അങ്ങനെന്തോ. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. ദേ വരുന്നു. ചത്തു എന്ന് തോന്നുന്നു. പുറകിലുണ്ടോ? പുറകിലില്ല. ഇല്ല. അയ്യോ, ദേ അടുത്തവൻ ചത്തു എന്ന് തോന്നുന്നുണ്ട്. ഗണ്ണ് ലോഡ് ചെയ്ത് വെച്ചിട്ട് പക്ഷെ ബാറ്ററി ഇല്ല, ടോർച്ചിന് ബാറ്ററി ഇല്ല. ഇവിടെ ഒരു പെട്ടി ഉണ്ടല്ലോ, ഇതിൽ ഫ്ലെയർ ഗണ്ണ്. ഇവിടുത്തെ നാലെണ്ണം ഒരുമിച്ച് വന്നു. അതെ, 1 2 3. വാടാ.
ബാറ്ററി ഇല്ല. അയ്യോ,
I can keep this up forever.
ഇതേ അടുത്തവൻ. ഓടിക്കോ, ഓടറാ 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 മോനെ ഓടറാ. എത്താനായി. അയ്യോ, അതാ ദേ അടുത്ത്. എന്തൊക്കെ ആകാശത്ത് വന്ന് വീഴുന്നത്. എനിക്കൊന്ന് ശരിക്കും നമ്മൾ ഗെയിം തുടങ്ങാൻ പോകുന്നുള്ളൂ. ഇത് ഗെയിം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഇൻട്രോ പോലെ ഉണ്ട്. അതാണ് ഈ സ്വപ്നത്തിലാണ് ഇത് കാണിച്ചു തരുന്നത് എന്ന് പറയുന്നെന്ന് തോന്നുന്നു. ഓക്കെ.
He's here. Alan.